ഒരിക്കൽ ഒരു കാക്കച്ചയ്ക്ക് ഒരു കഷ്ണം ഇറച്ചി കിട്ടി അതുമായി അവൾ കാട്ടിലെ ഒരു മരക്കൊമ്പിലെത്തി കൗശലക്കാരൻക്കച്ചാൽ അത് കണ്ടു അവര് കൊതി തോന്നി എങ്ങനെയെങ്കിലും ഇറച്ചി കഷ്ണം നട്ടിയെടുക്കണം ചോദിച്ചാൽ തരുന്നവളൊന്നുമല്ല കുറുമ്പിക്കാക്കാം പിണക്കിയാൽ പറന്നു പോവുകയും ചെയ്യും അനുനയവും സൂത്രവും മാത്രമേ വിജയിക്കൂ അതിൽ താൻ ഒട്ടും പിറകിലുമല്ലോ കുറുക്കൻ ഒന്ന് മുരടനക്കി പക്ഷേ കുറുമ്പിക്കാക്ക നോക്കിയതുപോലുമില്ല കൗശലക്കാരൻ കുറുക്കച്ചാർ കാക്കച്ചിയെ വിളിച്ചു കാക്കച്ചി കാക്കച്ചി നീ ഇന്ന് എത്ര സുന്ദരിയായിരിക്കുന്നു നിന്റെ കുറിച്ച് ഞാൻ വളരെ കേട്ടിട്ടുണ്ട് കാട്ടിലൊക്കെ നിനക്ക് എത്ര ആരാധകർ ഉണ്ടെന്നോ കാക്കച്ചു രോമാഞ്ചം തോന്നി അവൾ പൊക്കി ചിറകിളക്കി ആഹ്ലാദം പ്രകടിപ്പിച്ചു മുഖസ്തുതിയിൽ കാക്കച്ചി വീണു എന്ന് കുറുക്കച്ചന് മനസ്സിലായി അവൻ തുടർന്നു നിന്റെ മനോഹരമാണ് നിന്റെ നിന്നെ ഞാൻ ധന്യനാണ് കാക്കച്ചി ഒന്നുകൂടി ചിറകുകൾ ഇളക്കി അപ്പോൾ കുറുക്കൻ തുടർന്നു നീ സുന്ദരമായി പാടുമെന്ന് കേട്ടിട്ടുണ്ട് ഇത്രയും മനോഹരമായ ശരീരത്തിൽ നിന്നും ഉതിരുന്ന ശബ്ദം മാധുര്യമുള്ളതാകുന്നതിൽ എന്ത് അത്ഭുതം സുന്ദരി കാക്കച്ചി ഈ ന് വേണ്ടി ഒരു പാട്ടു പാടാമോ കാക്കച്ചിക്ക് ഇത്രയുമായപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല പാവം കുറുക്കൻ അവൻ്റെ ആഗ്രഹമല്ലേ ഏതായാലും ഒരു പാട്ടു പാടുക തന്നെ കാക്കച്ചി വായി പൊളിച്ചു കൊക്കിൽ നിന്നും ഇറച്ചി കഷ്ണം താഴെ വീണു കുറുക്കൻ ഇറച്ചി ഇറച്ചിക്കഷ്ണം ചാടിയെടുത്തു കാക്കയുടെ പാട്ടുണ്ടോ കുറുക്കൻ ശ്രദ്ധിക്കുന്നു അപ്പോയാണ് കാക്കച്ചയ്ക്ക് അമളി മനസ്സിലായത് ഇറച്ചി തിന്നുകൊണ്ടിരിക്കുന്ന കുറുക്കൻ കാക്കച്ചയ്ക്ക് ഒരു ഉപദേശവും കൊടുത്തു എടി മണ്ടി പെണ്ണെ സുതിക്കുന്നവർക്ക് ഒക്കെ ഒരു ഉദ്ദേശമുണ്ട് അതോർത്തോ കൂട്ടുകാരെ മുഖസ്തുതിയിൽ വീണാൽ വിഡ്ഢിയാകൂ